അത് ശ- ശരിയായ ഇതില്ലാന്ന് പറഞ്ഞിട്ടാണ് വിട്ടിരിക്കുന്നത്. അത് അവർ ശരി, ഞങ്ങളുടെ യഥാർത്ഥമായിട്ടില്ല, അങ്ങനെ പ്രശ്നമല്ല. എല്ലാ പേപ്പറും കൊടുത്തിട്ടുണ്ട്. കൽപ്പിച്ചു കൂട്ടി അവർ തള്ളിയിരിക്കുകയാണ്.
ഈ അറുപത് ദിവസത്തിന് മുമ്പ് അപേക്ഷ സമർപ്പിക്കണം എന്ന് പറഞ്ഞു, അത് സമർപ്പിച്ചിട്ടുണ്ട് സമർപ്പിച്ചു.
ശ്രമിച്ചിട്ട് ശ്രമിച്ചിട്ടുണ്ട്.
ഇനിയിപ്പോ എന്തായിരിക്കും അടുത്ത നടപടി?
ഇനിയിപ്പോൾ എല്ലാ ദേശക്കാരും കൂടണം. ഗവൺമെൻറ് പറയുന്ന മാതിരി ചെയ്യാൻ വേറെ ചെയ്യാൻ പറ്റില്ലല്ലോ.
കോടതിയെ സമീപിക്കും, കോടതി ഹൈക്കോടതിയെ സമീപിക്കും.
ഏ കോടതി സമീപിക്കും, അത്ര മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ അവർ വേണ്ട പറയുമെങ്കിൽ വേണ്ട തന്നെ. ഇത്ര വലിയ ഫംഗ്ഷനൊക്കെ വെറുതെ കണ്ട ആവശ്യത്തിലുള്ളൂ. നമുക്കിനി ധിക്കരിച്ച് പോകാൻ പറ്റില്ലല്ലോ. നാട്ടുകാർ എല്ലാവരെയും ബഹുമാനത്തോടുകൂടിയല്ലേ നമുക്ക് കാണാൻ പറ്റും. അതാണ് ചെയ്തത്.
പക്ഷെ നെന്മാറ അല്ലെങ്കിൽ വേലയുടെ ഏറ്റവും വലിയൊരു അഴകല്ലേ ഈ വെടിക്കെട്ട് എന്ന് പറയുന്നത്?
നൂറ് ശതമാനം സമ്മതിക്കില്ല. അവർ എന്ത് ചെയ്യാൻ പറ്റുമോ? ഏ സമ്മതിക്കില്ല, അവർ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നമുക്കിത് വേറെ വല്ല ആണെങ്കിൽ ശരി പറയാം. ഇത് അങ്ങനെയുള്ള എല്ലാവരും കൂടെയുള്ള പരിപാടിയല്ലേ, അങ്ങനെ നമുക്ക് ചെയ്യാൻ പാടില്ല.
കോടതിയിൽ നിന്നൊരു അനുമതി കിട്ടുന്നതിന് പ്രതീക്ഷ
കിട്ടുമെന്ന് വിചാരിക്കണോ? കിട്ടിയാൽ നമുക്ക് ചെയ്യാം, ഇല്ലേ വേണ്ട, അത്രേ ഉള്ളൂ.
പ്രതീക്ഷയുണ്ട്.
ഇരിക്കാം. ദേശക്കാരെന്ന രീതിയിൽ നിങ്ങളൊരു പ്രതികരണം.
ദേശക്കാരന് ഞങ്ങൾക്ക് പ്രതികരണമൊന്നുമില്ല. കോർട്ടിൽ നിന്ന് എന്താ ഓർഡർ വരുമോ അതുപോലെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. ഞങ്ങൾ ഹൈക്കോർട്ടിൽ പോകുന്നതെന്ന് ഞങ്ങളെ പ്രസിഡൻറ്റ് പറഞ്ഞിട്ടുണ്ട്.
കിട്ടിയാൽ അങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിൽ വേണ്ടെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ.
ഇല്ലെങ്കിൽ ഇല്ല, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അല്ലാണ്ട്.